ഹലോ കൂട്ടുകാരെ, Bread & Wine എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ഇന്ന് എളുപ്പത്തിൽ നെയ്യ് എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള കാണിക്കുന്നത്. നമ്മൾ ആദ്യം പാല് കാച്ചി തലേദിവസം വെക്കുക. എന്നിട്ട് ഒരു 12 മണിക്കൂറൊക്കെ ഫ്രിഡ്ജിൽ വെക്കുക. എന്നിട്ട് മേളിലിങ്ങനെ പാലിൻ്റെ മേളിലിങ്ങനെ പാട വന്ന് കിടക്കും. ആ പാട നമ്മൾ വെട്ടിയെടുത്ത് ഫ്രീസറിൽ സൂക്ഷിക്കണം. അങ്ങനെ ഫ്രീസറിൽ സൂക്ഷിച്ച പാടയാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. നമ്മൾ പാലാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കുക. എന്നിട്ട് പാട ഇതുപോലെ സൂക്ഷിക്കുക. അങ്ങനെ ഏകദേശം 10 ദിവസത്തെ പാടയാണിത്. അപ്പം ചൂട് കട്ടിയുള്ള ഒരു പാൻ അടുപ്പേ വെക്കുക. എന്നിട്ട് നമുക്ക് ഇത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ നോൺ സ്റ്റിക്ക് പാനാണ് എടുത്തിരിക്കുന്നത്. അതാകുമ്പോൾ എളുപ്പം ഉണ്ടാക്കാൻ പറ്റും. ചൂട് കട്ടിയുള്ളത് വേണം എടുക്കാൻ. എന്നിട്ട് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. മീഡിയം ലോ ഫ്ലെയിമിലാണ് ഇത് ഉണ്ടാക്കേണ്ടത്. ആദ്യം നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലതായിട്ട് തിളച്ച് വരുമ്പോൾ ഇത് തീ കുറച്ച് വെക്കണം, അല്ലെങ്കിൽ തിളച്ച് വെളിയിൽ ചാടാൻ സാധ്യതയുണ്ട്. ഇടയ്ക്കിങ്ങനെ ഇളക്കി കൊടുക്കണം. നമ്മൾ നോൺ സ്റ്റിക്ക് പാത്രം അല്ലെങ്കിൽ നല്ലതായിട്ട് അടുക്കി പിടിക്കും. അപ്പം നോൺ സ്റ്റിക്ക് ആണെങ്കിൽ വളരെ നന്നായിരുന്നു. അത് നല്ല ചുവട് കട്ടിയുള്ളത് തന്നെ വേണം. ഇതുപോലെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. തിളച്ച് കഴിയുമ്പോൾ നമ്മളൊരു ലോ ഫ്ലെയിമിലോട്ട് വെക്കണമല്ലേ, പുറത്ത് ചാടും. കണ്ടില്ലേ തിളയ്ക്കുന്നത്? അങ്ങനെ തിളച്ച് തിളച്ച് വറ്റും. ഇതിനകത്തെ വെള്ളം നമുക്ക് വറ്റണം. അങ്ങനെയാണ്. നമ്മൾ തലേദിവസം പാല് കാച്ചി ഒരു വൈകുന്നേരം പാല് കാച്ചി ആറിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാമെങ്കിൽ നല്ലതായിട്ട് രാവിലെ പാട നമുക്ക് എടുക്കാൻ പറ്റും. അതിങ്ങനെ കളക്ട് ചെയ്ത് വെച്ചാൽ മതി. ഇപ്പോൾ കണ്ടില്ലേ, നെയ്യൊക്കെ തെളിഞ്ഞ് വരുന്ന ഒരു പരുവമായിട്ടുണ്ട്. ഇപ്പോഴൊക്കെ ഇതൊരു മീഡിയം ലോ ഫ്ലെയിമിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഇതുപോലെ ഇങ്ങനെ നെയ്യ് തെളിഞ്ഞ് വന്ന് അതിൻ്റെ കക്കൻ നല്ല ഒരു ബ്രൗൺ നിറമാക്കണം. അപ്പം ബ്രൗൺ നിറമായി വരുന്നുണ്ട്. കണ്ടില്ലേ, നെയ്യൊക്കെ നല്ലതായിട്ട് തെളിഞ്ഞ് കക്കൻ ഒരു ബ്രൗൺ നിറമായി വരുന്നുണ്ട്. നല്ലതായിട്ട് ഒരു നിറത്തിലേക്ക് വരണം. അന്നേരമാണ് നമുക്ക് ഈ തീ ഓഫ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് നന്നായിട്ടായിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്തിട്ട് ഞാനൊരു വേറൊരു പാത്രത്തിലോട്ട് ഈ നെയ്യിനെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ അരിച്ചെടുക്കണം. ആറിയതിന് ശേഷം നമുക്ക് ബോട്ടിൽ ഇതിനെ സൂക്ഷിക്കാം. നല്ലൊരു മണമാണ് ഈ നെയ്ക്കുള്ളത്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും നെയ്യ്. അപ്പോൾ നിങ്ങളെല്ലാം കണ്ടല്ലോ വളരെ എളുപ്പത്തിൽ എങ്ങനെ നെയ്യ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ ഇതുപോലൊക്കെ നിങ്ങളും ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം വളരെ സന്തോഷമാണ്. നമുക്ക് ഒരു മായവും ഇല്ലാത്ത നെയ്യ് നമ്മളെടുക്കുമ്പോൾ നമുക്ക് വളരെ സന്തോഷമാണ്. അപ്പം കണ്ടില്ലേ എല്ലാവരും. അപ്പം നിങ്ങളും ഇതുപോലെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യൂ. നന്ദി. വീണ്ടും കാണാം.